നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഡേ my life പോലത്തെ ഒരു ഡെയിലി വ്ലോഗാണ്. ഇന്ന് നമുക്ക് രണ്ട് തരം ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, കറി വെക്കുന്നുണ്ട്, ഒന്ന് മീൻ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് ഒരു റെസിപ്പിയൊക്കെ നമുക്ക് റെസിപ്പിയായിട്ട് സെപ്പറേറ്റ് വ്ലോഗ് ചെയ്യാം. നമ്മൾ ഡേ my life ഉദ്ദേശിക്കുന്നതായിട്ട് നമ്മളിപ്പോൾ രാവിലെ എണീച്ച് കുറച്ച് നേരം താഴെ പോയി തുണിയൊക്കെ അലക്കിയിട്ട് വന്നു. അലക്കിയ തുണി ദേ ഇവിടെ അലക്കിയ തുണിയൊക്കെ വെച്ചിട്ട് കിടപ്പുണ്ട്. മെയിനായിട്ട് ഫുഡ് ഉണ്ടാക്കണം. മീൻ വാങ്ങിയിട്ടുണ്ട്, കാണിച്ചില്ല. മീൻ നന്നാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. കാരണം മീൻ നന്നാക്കി വെച്ചേക്കുന്നത്. പിന്നെ തേങ്ങ രണ്ടെണ്ണം അവിടെ മുകളിൽ കൊടുക്കാനുള്ളതാണ്. ആ കുപ്പിയിലേക്ക് കുടിക്കാൻ വെള്ളമാണ്. ഞാൻ ഇന്നലെ കരിങ്ങാലി എടുത്ത് തിളപ്പിച്ചപ്പോൾ കരിങ്ങാലിപ്പൊടി കൂടിപ്പോയി. ഞാൻ ഹോസ്റ്റലിലൊക്കെ നമ്മൾ വാരിയിടൂലേ, വലിയ കലത്തിലേക്ക് വെക്കണത്. അപ്പോൾ ആ ഒരു കണക്കിന് ഞാൻ പെട്ടെന്ന് വാരി എടുത്തിട്ട്, പക്ഷേ ഓൾറെഡി തിളച്ചുള്ളതുകൊണ്ട് അതിനകത്ത് എടുക്കാൻ പറ്റാത്ത അവസ്ഥേന്റെ പേരിൽ നമ്മൾ നിർത്തിക്കളഞ്ഞു. അപ്പോൾ നമ്മൾ വെള്ളം തിളപ്പിച്ചപ്പോൾ വെള്ളത്തിന് കളർ കൂടിപ്പോയി, പൊടി കൂടിപ്പോയതിന്റെ പേരിൽ ചാരായം പോലെയൊക്കെ ഉണ്ടെന്ന് മാറ്റാണെന്നൊക്കെ.
ചാരായം പോലൊക്കെ ഉണ്ട്. വാറ്റ് വാറ്റ്.
വെള്ളത്തിന് കളർ കൂടിപ്പോയാലും സോറി കളി, I am the sorry, I am the sorry കളിയാന്നൊക്കെയാണ് ശ്രുതി പറയണത്. ഞാനിട്ടത്. പക്ഷേ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ കുറച്ച് പാത്രം കഴുകാനുണ്ട്. പാത്രം കഴുകി ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ കുക്ക് ചെയ്യായിരുന്നു. ഞാൻ പിന്നെ എളുപ്പമായിരിക്കും ഉണ്ടാക്കാനുണ്ട് അല്ലേ. അപ്പോൾ അത് തീർക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇത് മീൻ ഇവിടെ മീനിന് മുളക് പുരട്ടാൻ വേണ്ടി മുളകൊക്കെ കലക്കി വെച്ചിട്ടുണ്ട് അവള്. അതിനകത്ത് ഇനി പുരട്ടി വെച്ചിട്ട് വേണം നമുക്ക് ബാക്കി ചെയ്യാൻ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. നമ്മൾ ശരിക്കും രാവിലെ എണീറ്റപ്പോൾ നമ്മൾ കാര്യം ഉൾപ്പെടുത്തണം വിചാരിച്ച, പക്ഷേ ആ സമയത്ത് ഫോൺ ചാർജ് ഇല്ലാത്തതിനൊരു എന്റെ ഫോൺ സ്വിച്ച് ഓഫ് അതിന്റെ പേരിൽ ഞാൻ എടുത്തിട്ടിരിക്കുകയായിരുന്നു, ചാർജ് കുത്തിട്ടിരിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി കുത്താൻ വിട്ടുപോയി. ആ പിന്നെ സുധിയുടെ ഫോണിൽ റീൽ എടുത്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ബ്ലോഗ് എടുക്കാൻ പറ്റിയില്ല. അവളുടെ ഫോണിൽ നമ്മൾ ഓൾറെഡി കുക്കിംഗ് റെസിപ്പി വ്ലോഗ് എടുക്കുന്നുണ്ട്. അത് കിച്ചുവിന് കുറച്ച് മീൻ മാറ്റിച്ചിട്ടുണ്ട്, നന്നാക്കിയിട്ടുണ്ട് അല്ലേ. ഇത് കിച്ചുനല്ലേ? അത് കിച്ചുനോട് മാറ്റിച്ചിട്ടുണ്ട്. അവൻ ബാക്കി കഴിച്ചിട്ട് അവൻ ബാക്കി ചോറ് വെച്ച് നമ്മൾ വെക്കുന്ന മീൻ കറി വെച്ച് കുഴച്ച് കൊടുക്കുന്നതായിരിക്കും അവന്. നമ്മൾ ഈ മീനും മുളക് പിടിപ്പിച്ച് തേച്ച് വെക്കണമെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കറി വെക്കുമ്പോൾ ഉപയോഗിക്കുമ്പോൾ ആ ഒരു എരിവും പുളിയും കിട്ടാൻ വേണ്ടിയാണ് അല്ലേ. ഞാൻ കൂടുതൽ എരിവ് കഴിക്കും ഗൈസ്. ഞാൻ ഇച്ചിരി എരിവ് കൂടുതൽ കഴിക്കും. എനിക്ക് എരിവ് ഇഷ്ടമാണ്, നന്നായിട്ട് കഴിക്കും. ശ്രുതി അത്ര കഴിക്കൂല, പക്ഷെ ഞാൻ നന്നായിട്ട് എരിവ് കഴിക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പുരട്ടി വെക്കണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും മുളക് പുരട്ടി വെക്കണം, എരിവ് പിടിക്കണം എന്നിട്ട് മീനിന് ഇറച്ചിക്കൊക്കെ. അപ്പോൾ ടേസ്റ്റ് ആവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ശ്രുതി ചെയ്തിരിക്കുന്നത്. ശ്രുതി അങ്ങനെ രണ്ട് തേങ്ങ കൊടുക്കാൻ വേണ്ടി ഫ്രണ്ടിന് വേണ്ടി രണ്ട് തേങ്ങ കൊടുക്കാൻ വേണ്ടി പോവാണ്. ഒരു തേങ്ങ വെച്ച് രണ്ടെണ്ണം കൊണ്ടുപോയി കൊടുത്തരാൻ പറഞ്ഞ്. അപ്പോൾ അതിനുവേണ്ടി ശ്രുതി തേങ്ങ കൊടുക്കാൻ വേണ്ടി പോവാണ്. തേങ്ങ ചിരിച്ച് ചിരിച്ച് നോട്ടെ. സന്തോഷമില്ലല്ല, സന്തോഷമില്ല, കൊടുക്കുന്നതിന് സന്തോഷം ഉണ്ടാവില്ല, കിട്ടുന്നതിന് സന്തോഷം ഉണ്ടാവില്ല. അങ്ങനെ കുഴപ്പമില്ല, തേങ്ങ കൊടുത്തോട്ടെ. നമുക്ക് ബാക്കി ഇനി വീഴുമല്ലോ നമുക്ക് തേങ്ങ. ഇനി തെങ്ങിൻ്റെ മുകളിൽ എത്രയുണ്ട്? രണ്ട് അവിടുത്തെ തെങ്ങിൻ്റെ മുകളിൽ 3 4 തെങ്ങ്, അങ്ങനെ ആ 2-3 തെങ്ങുകളൊക്കെ തേങ്ങ വീഴ്പ്പുണ്ട്. പോയി പെറുക്കണമെന്നുള്ളൂ. ഇനി എപ്പോഴാണ് വീഴാൻ നമുക്ക് അറിയില്ലല്ലോ. താഴെയുള്ള തെങ്ങുകളൊക്കെ വീണ് നമുക്ക് മനസ്സിലാവില്ല കേസ്. അവിടെ താഴെ തെങ്ങുണ്ട് ഈ മരത്തിനപ്പുറത്ത്, ആ തെങ്ങൊക്കെ അവിടെയൊക്കെ വീണാൽ നമുക്ക് ശബ്ദം കേൾക്കൂല. അപ്പം മുമ്പ് നമ്മൾ പെറുക്കുമ്പോഴേക്കും പന്നിയൊക്കെ പൊതിച്ച് തിന്നിട്ട് പോകും. ആ പറമ്പത്തിൽ നിന്ന് പന്നി ഫ്രണ്ടിലെ കൊമ്പ് വെച്ച് കുത്തി പൊട്ടിച്ച് തിന്നിട്ട് പോണത്. അപ്പോൾ പിന്നെ നമുക്ക് തേങ്ങ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ആപ്പാടെ കിട്ടണത് വീണ്ടും ഫ്രണ്ടിലത്തെ ഇവിടുത്തെ തെങ്ങ് മുകളിലത്തെ തെങ്ങൊക്കെ മാത്രമേ കിട്ടാറുള്ളൂ, ബാക്കിയൊന്നും കിട്ടാറില്ല. പിന്നെ പറമ്പിൽ ഇറങ്ങി തപ്പണം. പിന്നെ പക്ഷേ പാമ്പൊക്കെ ഉള്ളതുകൊണ്ട് തപ്പൽ മുകളിൽ വെച്ചിട്ട് പണിയാണ്.
മുകളിൽ പൈപ്പ് കണക്ഷൻ വരുന്നതാണ്. അപ്പോൾ അവർ പൈപ്പ് കണക്ഷൻ ഇടാൻ വേണ്ടി താഴെ ഇടാൻ വേണ്ടി വന്നു. അപ്പോൾ താഴെ ഇടുന്ന മുകളിൽ രണ്ടാമത്തെ ടൈം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയി നോക്കട്ടെ പൈപ്പ് കണക്ഷൻ എന്താണ് ഇന്നത്തെ അവസ്ഥ എന്നറിയില്ല. ഫ്രീ ആയിട്ടുള്ള കണക്ഷനുണ്ട്, പക്ഷെ വെള്ളം വരാൻ വർഷം എടുക്കും. അപ്പോൾ മുകളിൽ വാട്ടർ അതോട്ട് ആൾക്കാർ പണിക്കാർ വന്നിട്ടുണ്ട്, പണിക്കാർ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഇവിടം വരെ പൈപ്പ് ഇട്ടാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഇവിടെ നിന്ന് ഇവിടെ വിട്ടാൽ മതി എന്നാണ് ശ്രുതി പറഞ്ഞത്. കാരണം നമ്മൾ പഞ്ചായത്തിന് വീടിട്ട് മുകളിലേക്ക് വീട് വെക്കുള്ളൂ. അപ്പോൾ പിന്നെ പൈപ്പ് കണക്ഷൻ താഴെ വെച്ചാൽ മതി, വീടിനോട് വരെ വെക്കണ്ടെന്ന് പറഞ്ഞ് നോക്കട്ടെ, കിട്ടിയാൽ മതിയായിരുന്നു. പക്ഷെ വെള്ളം കിട്ടാൻ വർഷം എടുക്കുന്നവർ പറഞ്ഞത്, എത്ര വർഷം എടുക്കുമെന്ന് അറിയില്ല, പക്ഷെ വർഷം എടുക്കുന്നവർ പറഞ്ഞു. പൈപ്പിട്ട് പോട്ടെ, കുഴപ്പമില്ല, വെള്ളം വരുന്ന നേരത്ത് വരട്ടെ. കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ താഴെ കിട്ടി പൈപ്പിടാനാണ് പ്ലാൻ ചെയ്യുന്നത്. നോക്കട്ടെ എന്താണെന്ന് അറിയില്ല. ഇത് അടുപ്പത്തേക്കാണ് പ്ലാൻ ചെയ്യാണ്. ഇന്ന് ഫുഡ് എന്താണ് ഫുഡ്?
ചോറും സാമ്പാറും.
അപ്പോൾ ബിരിയാണി അല്ലേ? ഫിഷ് ബിരിയാണി ഉണ്ടാക്കാനുണ്ട്.
ഒന്നുമില്ല, കരിവേപ്പില ഇല്ല, മല്ലിച്ചപ്പില്ല.
അവരുടെ അടുത്തില്ലേ പൈസ തന്നോ അവർ?
ഓ, ഞാൻ കൊണ്ടുവച്ച.
ആ പണിക്കാർ പണി നടത്തിക്കൊണ്ടിരിക്കുക. ശ്രുതിയുടെ അടുപ്പത്തേക്കാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അടുത്ത് അടുപ്പത്തേക്ക് തോന്നാനുള്ള ഇവിടെ ഇത് അടുപ്പത്തേക്കാണ് ഗൈസ്. അവൾ ആദ്യം ഫിഷ് മോളി, ഇപ്പോൾ ഫിഷ് മോളി ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. രാവിലെ പറഞ്ഞ് ബിരിയാണി ഉണ്ടാക്കാം, പിന്നെ പറഞ്ഞ് കറി ഉണ്ടാക്കാം, പിന്നെ പറഞ്ഞ് മീൻ വറുത്തു, പിന്നെ പറഞ്ഞ് മീൻ വറുക്കാന്ന് പറഞ്ഞു, ഇപ്പോൾ പറഞ്ഞ് മീൻ ഫിഷ് മോളി ഉണ്ടാക്കാന്ന് പറഞ്ഞു. ഇവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കാരണം മാറ്റിക്കൊണ്ടിരിക്കും. ഇവൾക്ക് വട്ടാണ്. ആ വട്ടിനെ സഹിക്കണ എനിക്ക് വേറൊരു വട്ടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് ഫിഷ് മോളി ഉണ്ടാക്കിയിട്ട് ഫുഡ് കഴിക്കാം. ഇത്ര നേരമൊന്നും കഴിച്ചിട്ട് രാത്രി തന്നെ പട്ടിണിയാണ്. ചക്ക കഴിച്ചത് ശ്രുതിയും ശ്രുതിയുടെ ചേട്ടനോട് ചക്ക നടന്ന് കഴിച്ച്. എനിക്ക് അങ്ങനെ രാവിലെ വെറും വയറ്റിൽ അത്രയും ചക്ക ഇറങ്ങാത്തതുകൊണ്ട് ഞാൻ 2 ലക്ഷം കഴിച്ചുള്ളൂ. ഇനി എന്തായാലും ചോറായിട്ട് നമുക്ക് കഴിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. അതോടെ ഞാൻ വെയിറ്റിംഗ് ആണ്. നീ എപ്പോൾ ആവുമെന്ന് അറിയില്ല. ഇതേ വാങ്ങ് വിളിച്ച് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വാങ്ങ് വിളിയാണ് കേൾക്കുന്നുണ്ടോ? 12:30-ക്കുള്ള വാങ്ങ് വിളിയാണ് ഗൈസ്. എൻ്റെ വയറ് ഓൾറെഡി കരിഞ്ഞു പിടിക്കുന്നുണ്ട് എന്നെ. അതിനിടയ്ക്ക് വാങ്ങ് വിളിയും കേൾക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ 12:30 അപ്പോൾ സമയം ശ്രുതി ഉണ്ടാക്കുന്ന സമയം എടുക്കുമായിരിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം ഫുഡ് നമ്മൾ ലേറ്റാണ്. ഇതൊക്കെയാണ് നമ്മുടെ ദിവസം, നമ്മുടെ ഓരോ ദിവസങ്ങളുടെ ലൈഫിൽ നടക്കുന്ന സംഭവങ്ങൾ ഗൈസ്. നിങ്ങൾ കാണണം. ഈ ശ്രുതിയുടെ മടി കാരണം നമ്മുടെ ലൈഫിൽ നടക്കുന്ന ഓരോരോ ബുദ്ധിമുട്ടുകൾ ഇതൊക്കെയാണ്. കുഴപ്പമില്ല, വെയിറ്റ് ചെയ്യാം. ശ്രുതി ഇങ്ങനെ ഗൈസ് ഓൾറെഡി മൊട്ടന്മാരെ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ആ ചെയ്തു ചെയ്തു ഞാൻ വെച്ചപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, കുഴപ്പമില്ല. തൊലിക്കുന്ന തൊലിക്കണ്ടില്ലേ?
നീ ചിരിക്കൂലല്ല.
ഇല്ല. എന്താ
അപ്പൊ കുറ്റം പറയരുത്.
അവന് ഉറക്കം വരുന്നുണ്ടോ? ഉറങ്ങണോ? ആയിക്കോ, ഉറങ്ങണോ? വാ ചാച്ചിക്കോ വാ.
ഞാൻ ഉറങ്ങും.
ചേട്ടൻ ചെന്നാൽ ഞാൻ മലയൊക്കെ ഭക്ഷണം ഉണ്ടാക്കി വിശന്നിട്ട് പക്ഷെ കോടതിയിലാണ്.
അയ്യോ, അശ്വിന് ചോറ് സാമ്പാറുണ്ട് ഇന്നലത്തെ സാമ്പാറുണ്ട്.
അപ്പോൾ ആ വേണ്ട, ആ വേണ്ട. വെള്ളം ഒട്ടുമില്ലാത്ത തേങ്ങയായി പോയില്ലേ? ഉണ്ടോ വെള്ളം? വെള്ളം കുറവാണ്. കപ്പ് കിട്ടുമോ? ഇല്ല. ഒരു കപ്പ് കിട്ടിയാൽ രണ്ടാം കൂടെ അടിയായിരിക്കും, തികയൂല. ഞങ്ങൾക്ക് രണ്ട് കപ്പിന് വേണം, ചോറാവുന്നുള്ളൂ, സമയമെടുക്കും.
പണിക്കാരിപ്പോ പണിക്കാരുടെ വെട്ട് കത്തിങ്ങോട്ട്.
മോള് വന്ന പണിക്കാരൻ പെട്ടെന്ന് വേണ്ട നമ്മൾ പണി നടത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് കൊടുക്കണം.
ഞങ്ങൾക്കൊരു പുതിയ അതിഥിയുണ്ട്, ഞാൻ കാണിച്ചു.
പുതിയ ഗിഫ്റ്റ് ഉണ്ട്,
ഇതാണ് നമ്മുടെ പുതിയ അതിഥി. അതിഥിയെ ഞങ്ങൾക്ക് തന്നത് എൻ്റെ ഫ്രണ്ടാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഹൗസ് വാമിങ്ങിന് പോയ അവിടുത്തെ ഇതാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ എനിക്ക് വളരെ ഉപകാരമുള്ള സാധനമാണ്.
നമുക്ക് അരയ്ക്കാൻ പിടിക്കാനൊക്കെ എളുപ്പമാണ്.
യാ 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 ഇതിങ്ങനെ ലോക്കൊക്കെ ഉണ്ട് കേട്ടോ. ഈ ലോക്ക് എടുക്കുമ്പോൾ ഈ സാധനം പൊങ്ങി വന്ന് ഇതിങ്ങനെ ഇത് സംഭവം ഇത്
അതിന് ബ്ലേഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു എന്താ പറയുക, മിനി മിക്സി, അതാണ് സാധനം.
അതെ അതെ അതെ
അപ്പം ഇത് സംഭവം ഇങ്ങനെ വെച്ചിട്ട് ശരിക്കും ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പം എനിക്ക് ചേച്ചി തന്നത് ഹെൽപ്പ് ചെയ്തപ്പോൾ എനിക്ക് വളരെ സന്തോഷം. അപ്പം ഇങ്ങനെ നോക്കണം, ഇന്നെല്ലാം ടെസ്റ്റിങ് ആണ്.
അതെ അതെ. നമ്മൾ ഈ സാധനം ഉപയോഗിച്ചായിരിക്കും ഇന്ന് കറിക്ക് ആവശ്യമായ സാധനം ചെയ്യുന്നത് അല്ലേ? ഇന്ന് ശ്രുതി ഫിഷ് മോളി വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ചാനൽ ചെയ്യാൻ വേണ്ടി ഞാനത് ചെയ്യണത്.
ഫിഷ് മോളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ എന്താ പറയുക ഷെഫ് ഫിഷ് മോളി എന്നുള്ള എന്നാ എൻ്റെ രീതിയിലുള്ളൊരു ചെറിയ തട്ടിക്കൂട്ട്.
നമ്മളൊരു ഐഡിയ അല്ലേ ഫിഷ് മോളി.
ഈ വെട്ടുകുത്തിട്ട് കൂടെ കൊടുത്തിട്ടോ
ആ മുറിച്ച ചക്കയുടെ അരക്ക് കളയാൻ വേണ്ടി ശ്രുതി കത്തി അടുപ്പിനകത്തിട്ട് ചൂടാക്കി എടുത്ത് തേച്ചുരച്ച് കഴുകണം അല്ലേ? കഴുകല്ല, തേച്ചുരച്ച് കളയുക. അങ്ങനെ ചകിരി തേച്ചുരച്ച് കളയുക. അങ്ങനെ അരക്ക് കളയണത്.
അവിടെ പോയി.
പോയാ നേരത്തെ ചോറാണ് ഗൈസ്. അപ്പം അത് ഊറ്റാൻ വേണ്ടി പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രം കൈക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അത് ഊറ്റിയിട്ട് വേണം ആ ചൂടുവെള്ളത്തിൽ, ആ കഞ്ഞിയുടെ ചൂടുവെള്ളത്തിൽ തന്നെ ചൂട് കഞ്ഞിൽ ഇതന്നെ കൂടി ഇതും കൂടിയിട്ട് ചൂടാക്കാതെ തന്നെ ഊറ്റാനുണ്ട് അല്ലേ?
ആ അതാ വെറുതെ
ചൂടാക്കിയ ശരിയാവില്ല, ചൂടാക്കാതെ ജസ്റ്റ് ഒന്ന് ഊറ്റിയെടുക്കാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്തിട്ട് അതാണ് ചോറ് മാറ്റി വെച്ചിരിക്കുന്നത്. ശ്രുതി കൊണ്ടുവന്ന് പാത്രം കൈക്കൊണ്ടിരിക്കുക. പാത്രം കഴിഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്. ഇവിടെ വെച്ചാൽ ചോറ് ഊറ്റുന്നത്. ഊറ്റിക്കോ ഊറ്റിക്കോ. ചോറ് ഊറ്റുന്ന ഇവിടെ തന്നെയാണ്, വേറെ എവിടെ ഇല്ലല്ലോ. നമ്മളെ സ്റ്റെപ്പിൽ വെച്ചാണ് ശ്രുതി ചോറ് ഊറ്റുന്നത്. ചോറ് ഊറ്റി കഴിഞ്ഞു. ഈ ചോറ് ഈ ആ കഞ്ഞിവെള്ളത്തിൽ ഇതും കൂടി സെറ്റാക്കി ഉപയോഗിക്കണം, ഊറ്റണം. ആ കഞ്ഞിവെള്ളത്തിലേക്ക് ഈ ചോറും കൂടി ഇട്ടിട്ട് ചൂടാക്കേണ്ട ആവശ്യമില്ല.
ഒന്ന് ചൂടാക്കി.
ചൂടാക്കി ഞാൻ പഴയ ചോറ് ഉപയോഗിക്കാൻ പാടില്ല.
അപ്പൊ ഇതിൽ തന്നെ തിളപ്പിച്ച് മീൻസ് ഇത് ഊറ്റാനാ? അല്ലല്ല, അല്ലല്ല.
നീ എന്തിനും ചെയ്, ഞാനൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ ഇന്നലത്തെ നമ്മൾ സമയത്ത് സാമ്പാർ തിളപ്പിക്കാണ്. അപ്പോൾ അതൊന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ആ എടുത്ത് തരും എന്നാണ് ശ്രുതി പറയണത്.
യെസ്, പിന്നെ അങ്ങോട്ട് മീൻ വറുത്ത് ഇതാക്കിയാലോ.
ആയിക്കോട്ടെ. സാമ്പാർ ഏകദേശം നല്ല വൃത്തിക്ക് തിളച്ച് സെറ്റായിട്ടുണ്ട് അല്ലേ? അത് ഇനിയിപ്പോൾ പതുക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മീൻ കറി ഉണ്ടാക്കാൻ റെഡിയാവും. ആ ചട്ടി കാലിയായി കേട്ടോ. അതിനോട് സാമ്പാർ ചൂടാക്കിയിട്ട് വേറെ പാത്രം ഒഴിക്കണം. പക്ഷെ വേറെ പാത്രങ്ങളില്ല ഇവിടെ, എവിടെ ഒഴിക്കുന്നു നോക്കാം.
മിക്കവാറും എന്റെ കലത്തിൽ തന്നെ ചായ കാച്ചി പോകേണ്ടി വരും.
ആ ചായക്കകത്ത് ഒഴിക്കാം. എന്താ ചായക്കട ഒഴിക്കുന്നുണ്ട്, ഇതിനകത്തെടുത്ത് ഒഴിക്കാനാണ് പ്ലാൻ ഇട്ടേക്കുന്നത്. മീൻ വറുത്ത് തുടങ്ങി. മീനിൻ്റെ വറുക്കാനുള്ള സ്മെല്ലിനടുത്ത് ഇവിടെ വായിൽ വെള്ളം മൂടിയിരിക്കുകയാണ്. ഞാനിവിടെ ശരിക്കും പറഞ്ഞാൽ മീൻ വറുക്കണം ഫിഷ് മോളിക്ക് വേണ്ടിയാണ് അല്ലേ? ഫിഷ് മോളിക്ക് മീൻ വറുക്കണം. ദേ മീനൊക്കെ എടുത്ത് ഇട്ട് വെച്ച് എണ്ണ ഇട്ടിട്ട് മീൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. തേങ്ങ.
നമസ്കാരം ഗൈസ്.
നമസ്കാരം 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 ഉണ്ടേ, നമസ്കാരം ഉണ്ട്.
വേറെ പാത്രങ്ങളുടെ എണ്ണം കുറവായത് കൊണ്ട്
നമ്മളിങ്ങനെ തട്ടിമുട്ടി അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
ഇപ്പം വറുത്ത് വെച്ചത്.
ശ്രുതി ഇപ്പോൾ ചാള വറുത്തുകൊണ്ടിരിക്കുകയാണ്. കീരിച്ചാള. കീരിച്ചാള നമ്മൾ മുള്ളു കൂടിയ ചാള അല്ലേ?
മുള്ളു കൂടിയ നല്ല മൊരിച്ച് നിന്ന.
അപ്പോൾ നന്നായിട്ട് മുരിച്ചിയ ടേസ്റ്റാണ്. അപ്പോൾ അത് മുരിച്ചുകൊണ്ടിരിക്കുന്നത്. അതും ഇപ്പോൾ വറുത്തിട്ട് വേണം കറി വെക്കാനുള്ള പ്ലാൻ ചെയ്യാനായിട്ട്. അതേ ചട്ടി തന്നെ കറി വെക്കുള്ളൂ അല്ലേ?
ആ
അപ്പോൾ അതിൻ്റെയൊക്കെ ടേസ്റ്റൊക്കെ ഇറങ്ങുള്ളൂ. ചട്ടിയിൽ കറിയുടെ ടേസ്റ്റ് പിടിക്കും, എല്ലാം പിടിക്കും എന്ന് ശ്രുതി പറയണത്. ഞാൻ ശ്രുതി എന്ത് പറഞ്ഞാലും അന്ധമായിട്ട് വിശ്വസിക്കും ഗൈസ്. അതൊരു അത്
ഉമ്മയാണ് ഗൈസ്.
ഇത് ഭയങ്കര ചുമ്മാ. മോളവിടെ പണിക്കാരുടെ പണി എന്തായാവോ ദൈവത്തിനറിയാം.
പോയി നോക്ക്.
അത് പോയി നോക്കണം. ഇതാണ് മീൻ വറുത്താണ് ഗൈസ്. മുക്കാൽ ഭാഗം മീനും കരിഞ്ഞിട്ട് മൂക്കൊക്കെ പോക്കം ചുമച്ചിട്ടും ചത്ത് തുമ്മിച്ചത്ത്. അദ്ദേഹം പറഞ്ഞിട്ട് കരിച്ചിട്ടുണ്ട്. കരിയെത്തി. ശ്രുതി ചട്ടി നിറച്ച് ഓടി ഗൈസ്. കാരണം തട്ടി പൊട്ടി തെറിക്കണ്ട്. മുട്ടയിട്ട് വറുത്തെടുത്ത പൊട്ടിത്തെറിച്ച്. അപ്പോൾ രണ്ടാമത്തെ മീൻകറി അടുപ്പിൽ വെച്ചിട്ടുണ്ട് ഗൈസ്. രണ്ടാമത്തെ മീൻകറി അടുപ്പിൽ വെച്ച് അത് തലക്കറിക്ക് വേണ്ടി വെച്ചാൽ അരപ്പ് വെച്ചിട്ടുണ്ട് അടുപ്പിൽ. അതിനകത്ത് രണ്ട് തലയിട്ട് കൂട്ടി അത് തിളച്ച് കഴിഞ്ഞാൽ തലക്കറി ആവും എന്നാണ് ശ്രുതി പറഞ്ഞത്. അതായത് തലക്കറിക്ക് വേണ്ടി മീൻ വെച്ചിരിക്കുന്നത്. അതിന് തല തിരിക്കുന്നത് ഈ രണ്ട് തലയാണ് തലക്കറിക്ക് വേണ്ടത്. ഇന്നത്തെ ഉച്ചത്തെ ഫുഡ് കഴിക്കുന്ന സമയം കണ്ടാ 4 മണി. ഇതാണ് തേങ്ങയുടെ പ്രശ്നം. രാവിലെ സമയം നമ്മൾ ഉണ്ടാക്കത്തില്ല, കുളിച്ചിരിക്കും. തേങ്ങയ്ക്ക് വയ്യ, അതുകൊണ്ട് തേങ്ങ കഴിക്കാറില്ല. ഞാൻ മാത്രമേ കഴിക്കുന്നുള്ളൂ, കഴിക്കണ്ട.
യെസ്, എനിക്ക് ഭയങ്കര ഛർദിക്കാനൊക്കെ വന്നിട്ട് എന്തോ പോലെ തിന്നണമെന്നുണ്ട്. അസുഖം തിന്നണ ആർജെ തിന്നണാകുമ്പോൾ തിന്നാൻ തോന്നും. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് വോമിറ്റിംഗ് ടെൻഡൻസി തോന്നുന്നു. നമ്മുടെ ഫിഷ് മോളിയാണ് ഈ കാണുന്നത്. പിന്നെ ഇന്നലത്തെ സാമ്പാറുണ്ട്, മീൻ വറുത്തതുണ്ട്, എല്ലാം കൂടി കുഴച്ചടിക്കാണ് ആർജെ ഇരുന്ന്. എങ്ങനെയുണ്ടാ സേ ഫിഷ് മോളി? എങ്ങനെയുണ്ട്?
മുഖം ഇരിക്കണ ഗൈസ്. ഇത്രയും തിന്നിട്ട് ഒരു അഭിപ്രായം പറയാൻ പറ്റണില്ല ആർജിക്ക്.
ഞാൻ ആദ്യം വിളിച്ചത്, ഞാൻ വേറെ എന്തെങ്കിലും വിളിച്ചത് ആളെ കേൾക്കാറുള്ളൂ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇനി കുളിക്കണം പോയിട്ട്. സാധാരണ കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കാറ്. ഇന്ന് ശ്രുതി മടി പിടിച്ച് മടി പിടിച്ച് ഇന്നത്തെ ദിവസം ഫുള്ള് മടി പിടിച്ചിട്ട് സമയം കളഞ്ഞ് കഴിച്ചേക്കും വന്നിട്ട് ശരിക്കും ഫുള്ളോട് മടി പിടിച്ച് കളഞ്ഞ്.
എന്നിട്ട്
അപ്പോൾ ഇന്ന് പോയിട്ട് കുളിച്ചിട്ട് ഫ്രഷായിട്ട് വരാം. പിന്നെ കുളിച്ചിട്ട് ഫ്രഷായിട്ട് കുറച്ച് നേരം മുകളിലെ ശ്രുതിയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി കുറച്ച് നേരം സംസാരിച്ച് കമ്പനി അടിച്ചിരിക്കാന്ന് വെച്ചിരിക്കുകയാണ്. അവർ കുറേ നേരം നമ്മൾ ചിലാത്തിനോട് വിളിച്ച് ചോദിച്ചു. അപ്പോൾ പോയി നോക്കാം എന്തായാലും, വെറുതെ വിഷമം വെറുപ്പിക്കേണ്ട ആരും വെറുപ്പിക്കും വിഷമിക്കും വേണ്ടല്ലോ.
അവിടെ മാറി
അപ്പോൾ എന്താ നമ്മൾ കുളിക്കാൻ വേണ്ടി പോകേണ്ടത്. ശ്രുതി തുണിയൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ തുണി എടുത്തിട്ട് വേണം കുളിക്കാൻ വേണ്ടി പോകാനായിട്ട്. കുളിച്ചൊക്കെ പ്രശ്നമായി വന്ന് ഗൈസ്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് നേരം മുകളിൽ ശ്രുതിയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിരിക്കണം. അവിടെ പോയി കുറച്ച് നേരം അവർക്ക് കമ്പനി കൊടുത്തിട്ട് നമുക്ക് തിരിച്ച് വരാം. ഇന്ന് രാത്രി കിടന്നുറങ്ങും. അപ്പോൾ നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. ശ്രുതി നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. ശ്രുതി മുടിയെ കൊതിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി എന്തായാലും അടുത്ത ഇവിടെ താമസം വീണ്ടും കാണാം ഗൈസ്. നമ്മൾ ജസ്റ്റ് ഒരു ഡെയിലി വ്ളോഗാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ എന്തായാലും ഡെയിലി വ്ളോഗ് എന്നത് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഇന്നത്തെ പരിപാടി തീർന്നത് പൈപ്പ് കണക്ഷൻ നമുക്ക് കാണിച്ചു തരാം. നമ്മൾ വീഡിയോ പറഞ്ഞായിരുന്നു പൈപ്പ് കണക്ഷൻ ആൾക്കാർ വന്നിട്ടുണ്ട് ചെയ്യാൻ നിൽക്കണം പറഞ്ഞായിരുന്നു. പക്ഷേ സംഭവം വെച്ചാൽ വെള്ളം ഇപ്പോൾ വരില്ല. അവർ പറഞ്ഞ് വെള്ളം വരാൻ സമയം എടുക്കും, ഒരു വർഷം 2 വർഷമൊക്കെ എടുക്കും എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ പൈപ്പ് അവർ ഇട്ടിട്ട് പോയിട്ടുണ്ട്. ഞാൻ കാണിച്ചത് ഗൈസ്. ഇതാ ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? അവിടെ താഴെ ഒരു പൈപ്പ് വെച്ചിട്ടുണ്ട് അവർ. പിന്നെ അതിന് തൊട്ടടുത്തൊരു ബോക്സ് പിടിപ്പിച്ചിട്ടുണ്ട്, ബ്ലാക്ക് കളർ ബോക്സ്. ആ ബോക്സാണ് മറ്റേ മീറ്റർ ബോക്സ്. പൈപ്പ് ഇവിടെയൊക്കെ ഓപ്പൺ.
ടോർച്ച് അടിച്ചടാ.
ഇവിടെ പൈപ്പ് ഓപ്പണായിട്ട് കാണുന്നു ഗൈസ്. ഈ സൈഡൊക്കെ ആ ഫുള്ളോടും വൃത്തിക്ക് മറച്ചിട്ടില്ല അവർ. ആ കുഴപ്പമില്ല, അത് കുത്തിടണ സ്ഥലമല്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ഇവിടെ ബോക്സ് വെച്ചിട്ടുണ്ട്, മീറ്റർ വെച്ചിട്ടുണ്ട്.
പച്ച പൈപ്പ്.
അപ്പോൾ പച്ച പൈപ്പ് ഇട്ടിരിക്കുന്നത്. വെള്ളം വരാൻ സമയം എടുക്കും. വെള്ളം വന്ന് നമ്മുടെ കഷ്ടപ്പാടൊക്കെ മാറി. പിന്നെ നമുക്ക് വെള്ളം എടുക്കാൻ വേണ്ടി താഴെ മല ഇറങ്ങി പോലും മല കയറി വെള്ളം കൊണ്ടുവരലൊക്കെ ഒഴിവാക്കായിരുന്നു. പക്ഷേ നടക്കുമെന്ന് അറിയില്ല, എപ്പോൾ വരുമെന്ന് അറിയില്ല. എപ്പോൾ വരുന്ന ശ്രുതിക്കോലും അറിയോ? ഒരു പിടിയില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം ഗൈസ്. വീണ്ടും കാണുമ്പോൾ bye from RJ guys. Thank you for watching me. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.